അച്ഛൻ്റെ കയ്യിലെ മറുകിൽ കണ്ട അതേ ചിഹ്നം, ഈ പൂട്ടിൻ്റെ ചുവരിലുള്ള ആ ത്രികോണവും വൃത്തങ്ങളും ചേർന്ന ചിഹ്നം ദീപയുടെ മനസ്സിൽ ഒരു തീവ്രമായ വെളിച്ചം വീശി. അച്ഛൻ മരിക്കുന്നതിന് മുൻപ് അമ്മ ഇടയ്ക്കിടെ അച്ഛൻ്റെ കയ്യിലെ മറുകിനെക്കുറിച്ച് പറഞ്ഞ് ഭയന്നിരുന്നത് അവൾ ഓർത്തു. അവൻ്റെ കൂട്ടു പോവരുത്, അവൻ എന്നെയും കൊണ്ടുപോവും എന്നെല്ലാം അമ്മ അന്ന് പറയുമ്പോൾ ദീപയ്ക്ക് അത് വെറും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് തോന്നിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. ഇതിനെല്ലാം അച്ഛനുമായി ഒരു ബന്ധമുണ്ടോ? അച്ഛൻ്റെ മരണവും അമ്മയുടെ അസുഖവും ഈ വീടുമായി, ഈ മുറിയുമായി ബന്ധപ്പെട്ടതാണോ? ദീപയ്ക്ക് വല്ലാത്തൊരു ഭയം തോന്നി. ഈ വീടിൻ്റെ ഓരോ ചുവരിലും ഓരോ നിശബ്ദതയിലും ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. ആ പൂട്ടിൻ്റെ അടുത്തേക്ക് പതിയെ അവൾ വീണ്ടും നടന്നു. കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ ചിഹ്നത്തിൽ വിരലോടിച്ചു. തണുത്ത ഒരു സ്പർശം. പെട്ടെന്ന് അവളുടെ തലയ്ക്കുള്ളിൽ ഒരു നേർത്ത മുഴക്കം. ഒരുപാട് ശബ്ദങ്ങൾ ഒരുമിച്ച് കേൾക്കുന്നത് പോലെ, എന്നാൽ ഒന്നും വ്യക്തമല്ലാത്ത രീതിയിൽ. പഴയൊരു സംഗീതം, നേർത്ത ചിരികൾ, ഭയപ്പെടുത്തുന്ന അടക്കം പറച്ചിലുകൾ. ദീപ ഞെട്ടി കൈ പിൻവലിച്ചു. തല പെരുക്കുന്നു. അവിടെ എന്താ ദീപേ? പിന്നിൽ നിന്ന് അമ്മയുടെ ശബ്ദം. ദീപ ഞെട്ടിത്തിരിഞ്ഞു. അമ്മ വാതിൽക്കൽ നിൽക്കുന്നു. കണ്ണുകൾ തുറന്നിരിക്കുന്നു. ഒരുതരം ശൂന്യമായ നോട്ടം. അപ്പോഴാണ് അമ്മ അവിടെ വന്നത്. താനീ മുറിയിൽ പൂട്ടിട്ടിരുന്നല്ലോ. അമ്മയുടെ ചുണ്ടുകളിൽ നേർത്ത ഒരു പുഞ്ചിരി. ദീപ പേടിച്ച് പിന്നോട്ട് മാറി. അമ്മേ, അമ്മ എപ്പോഴാണ് എഴുന്നേറ്റത്? വാതിൽ കുറ്റിയിട്ടിരുന്നില്ലേ? ദീപയുടെ ശബ്ദം വിറച്ചു. അമ്മ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ഓരോ ചുവടുകളും വളരെ പതുക്കെ. ആ മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല, ഒരു പ്രതിമയെ പോലെ. നീ എന്താ ഇവിടെ? അമ്മയുടെ ശബ്ദം സാധാരണയേക്കാൾ നേർത്തതായിരുന്നു. ഒരുതരം മുഴക്കം അതിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ. ദീപയ്ക്ക് വാക്കുകൾ കിട്ടിയില്ല. അമ്മ പെട്ടെന്ന് ആ അടച്ചിട്ട മുറിയുടെ വാതിലിലേക്ക് നോക്കി. ആ നോട്ടം ദീപയെ ഭയപ്പെടുത്തി. ആ കണ്ണുകളിൽ ഒരുതരം കറുത്ത തിളക്കം. നീ ഇവിടെ വരരുത്, നിനക്കിതറിയേണ്ട. അമ്മയുടെ ശബ്ദം മാറിയിരുന്നു. അത് അവളുടെ അമ്മയുടെ ശബ്ദമായിരുന്നില്ല. ഒരു പുരുഷന്റെ ശബ്ദം കലർന്നതുപോലെ, അല്ലെങ്കിൽ ഒരുപാട് ശബ്ദങ്ങളുടെ കൂട്ടിച്ചേർക്കൽ പോലെ. ദീപ പേടിച്ച് പിന്നോട്ട് പിന്നോട്ട് പോയി. അമ്മയുടെ കണ്ണുകൾ അവളെ പിന്തുടർന്നു. അത് അവൻ്റെ മുറിയാണ്, അവൻ നിന്നെയും കൂടെ കൂട്ടും. അമ്മയുടെ ചുണ്ടുകൾ വികൃതമായി പുഞ്ചിരിച്ചു. ദീപയുടെ ശരീരം വിറച്ചു. ഇത് അമ്മയല്ല, അമ്മയുടെ ശരീരത്തിൽ മറ്റെന്തോ ശക്തി കയറിയിരിക്കുന്നു. അച്ഛൻ്റെ മറുകിലെ ചിഹ്നം, അടച്ചിട്ട മുറിയിലെ ശബ്ദം, അമ്മയുടെ ഈ അവസ്ഥ, ഇതെല്ലാം പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അമ്മയുടെ രൂപം പതിയെ അവൾക്ക് നേരെ കൈകൾ നീട്ടി. ആ കൈകൾക്ക് നീണ്ട കറുത്ത നഖങ്ങളുണ്ടെന്ന് അവൾക്ക് തോന്നി. വെറുതെ തോന്നലാണോ അതോ സത്യമോ? ദീപ ഭയന്ന് നിലവിളിച്ചു. തിരിഞ്ഞോടി സ്വന്തം മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. നെഞ്ചിടിപ്പ് ഭ്രാന്തമായ വേഗത്തിൽ. ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ആൽമര ചുവട്ടിൽ നേർത്ത രൂപം.
അത് തന്നെ നോക്കി ചിരിക്കുന്നുണ്ടോ? ദീപയ്ക്ക് ഉറപ്പായി, ഇവിടെ എന്തോ വലിയ അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ വീടിന്, ഈ കുടുംബത്തിന് ഒരു വലിയ ദുരന്തത്തിൻ്റെ ശാപമുണ്ടെന്ന് അവൾക്ക് തോന്നി. പുറത്ത് കാറ്റിൻ്റെ ശക്തി കൂടി. ജനൽ കമ്പികളിൽ ശക്തിയായി തട്ടി. പിന്നെ കേട്ടത് വാതിലിൽ ശക്തിയായി അടിക്കുന്ന ശബ്ദമാണ്. തുറക്ക് ദീപേ, തുറക്ക്, നിനക്കെന്നെ വേണം, അമ്മയുടെ ശബ്ദം. പക്ഷേ ആ ശബ്ദത്തിൽ അവളുടെ അമ്മയുടെ സ്നേഹമോ വാത്സല്യമോ ഉണ്ടായിരുന്നില്ല. പകരം ഒരുതരം ദുഷ്ടതയും ആജ്ഞാശക്തിയും. ദീപ ഭയന്ന് വിറച്ച് ചുമരിനോട് ചേർന്ന് നിന്നു. വാതിൽ ശക്തിയായി അടിക്കുന്ന ശബ്ദം കൂടിക്കൂടി വന്നു. ആ വാതിൽ ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന് അവൾക്ക് തോന്നി. ആരാണ് അമ്മയുടെ ശരീരത്തിൽ കയറിയത്? ഈ ശാപത്തിന് അച്ഛനുമായി എന്താണ് ബന്ധം? ഈ മുറിക്കുള്ളിൽ എന്താണ്? വാതിൽ തകരുമോ? ദീപയെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ?